കോഴിക്കോട്ടെ ബേപ്പൂർ തുറമുഖത്തിന്റെ വികസന മുരടിപ്പിനെതിരെ പ്രക്ഷോഭം ശക്തമാക്കിയിരിക്കുകയാണ് തൊഴിലാളികൾ. കപ്പൽ ചാലിന്റെ ആഴം കൂട്ടുന്നതുൾപ്പെടെ നിരവധി പ്രതിസന്ധികളിലൂടെയാണ് തുറമുഖം ഇന്ന് കടന്നുപോകുന്നത്. പാട്ടത്തിന് നൽകിയ തുറമുഖ വകുപ്പിന്റെ ഭൂമി സർക്കാർ ഏറ്റെടുക്കണമെന്നും വികസനം സാധ്യമാക്കണമെന്നും ബജറ്റ് പ്രഖ്യാപനം നടപ്പാക്കണമെന്നുമാണ് തൊഴിലാളികൾ ഉന്നയിക്കുന്ന പ്രധാന ആവശ്യങ്ങൾ.
മലബാറിലെ വികസനവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ചരിത്ര പ്രാധാന്യമുള്ള തുറമുഖമാണ് ബേപ്പൂർ തുറമുഖം. ഇവിടെ വികസനം സാധ്യമാക്കാനായി സർക്കാർ നൽകിയ വാഗ്ദാനങ്ങളും പലതാണ്. എന്നാൽ ഒന്നും നടപ്പിലായില്ല എന്ന് മാത്രം.
പതിനഞ്ച് വർഷത്തിലധികമായി ചർച്ചയാകുന്നതാണ് കോഴിക്കോട്ടെ ബേപ്പൂർ തുറമുഖത്തിന്റെ വികസനം. എന്നാൽ വർഷങ്ങൾക്കിപ്പുറവും സർക്കാരിന്റെ പ്രഖ്യാപനങ്ങളെല്ലാം കടലാസിൽ മാത്രം ഒതുങ്ങുകയാണ്. അടിസ്ഥാന വികസനത്തിന്റെ കാര്യത്തിൽ പോലും തുറമുഖം പ്രതിസന്ധികൾ നേരിടുന്നു. രണ്ടായിരത്തി ഒന്നിൽ നടത്തിയ നൂറ്റി അൻപത് മീറ്റർ വാർഫ് നിർമ്മാണമൊഴിച്ചാൽ പിന്നെ ബേപ്പൂർ തുറമുഖത്ത് കാര്യമായ നിർമ്മാണ പ്രവൃത്തിയൊന്നും നടന്നിട്ടില്ല. ആഴം കൂട്ടലാണ് തുറമുഖം നേരിടുന്ന പ്രധാന പ്രശ്നം. ഇവിടെ നിന്ന് ലക്ഷദ്വീപിലേക്ക് അഞ്ചിലധികം സർവീസുകൾ നടത്തിയിരുന്നു. ഈ സർവീസുകൾ നിർത്തലാക്കിയിട്ടിപ്പോൾ നാല് വർഷമാകുന്നു. യാത്രക്കാരെ മാത്രമല്ല തൊഴിലാളികളെയും ഇത് പ്രതികൂലമായി ബാധിച്ചു. കപ്പൽ ചാലിന്റെ ആഴം കൂട്ടാതെ ചെറിയ കപ്പലുകൾക്ക് ബേപ്പൂർ തുറമുഖത്തേക്ക് എത്താൻ കഴിയില്ലെന്ന് തുറമുഖത്തിലെ തൊഴിലാളികളും പറയുന്നു.
മലബാറിൻ്റെ ഒരു സ്വപ്നമാണ് ബേപ്പൂർ പോർട്ടിൻ്റെ വികസനം. പക്ഷേ വികസനം കടലാസുകളിൽ ഒതുങ്ങല്ലാതെ യാഥാർത്ഥ്യമായിട്ട് വികസനമൊന്നും നടക്കുന്നില്ല. ബേപ്പൂർ പോർട്ടിൻ്റെ വികസനം ആദ്യം വേണ്ടത് ഡ്രഡ്ജിങ് ആണ്. ഏകദേശം ഏഴ് മീറ്റർ ആഴം വേണം ബേപ്പൂർ പോർട്ടിൽ. പക്ഷേ ഇപ്പോൾ ആകെ ഉള്ളത് മൂന്ന് മീറ്റർ ആഴമാണ്. അപ്പോൾ വലിയ വലിയ കപ്പലുകൾക്ക് ബേപ്പൂർ പോർട്ടിലേക്ക് വരാൻ കഴിയില്ല. അപ്പോൾ സാഗർമാല പദ്ധതി പോലുള്ള കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയിൽ ഈ ബേപ്പൂർ പോർട്ടിനെ കൊണ്ടുവന്നു കഴിഞ്ഞാലേ ഈ ബേപ്പൂർ പോർട്ട് വികസിക്കാൻ സാധ്യതയുള്ളൂ.
ആഴം വർദ്ധിപ്പിക്കുന്നതിനുള്ള നടപടിക്ക് തുടക്കമായെങ്കിലും അടിത്തട്ടിൽ പാറയുള്ളതിനാൽ പ്രവർത്തികൾ മുടങ്ങുകയായിരുന്നു. കഴിഞ്ഞ ദിവസം തുറമുഖം സന്ദർശിച്ച മന്ത്രി വി എൻ വാസവൻ ഇക്കാര്യത്തിൽ ഉടൻ നടപടിയെടുക്കുമെന്നും പരിസ്ഥിതി ആഘാത പഠനം ആറു മാസത്തിനകം പൂർത്തിയാക്കുമെന്നും പറഞ്ഞിരുന്നു. പക്ഷേ അത് എത്ര വേഗത്തിൽ പൂർത്തിയാക്കാൻ കഴിയും എന്ന ആശങ്കയും തൊഴിലാളികൾക്കുണ്ട്. നിലവിൽ ഒരു സർവീസുകൾ മാത്രമാണ് ലക്ഷദ്വീപിലേക്ക് നടത്തുന്നത്. അതും വിരലിലെണ്ണാവുന്ന സർവീസുകൾ മാത്രമായി ചുരുങ്ങി. കയറ്റിറക്കങ്ങൾ നിന്നതോടെ തൊഴിലാളികൾക്കും ജോലിയില്ലാതെയായി.
മലബാറിന്റെ വാണിജ്യ വികസനത്തിന് മുതൽക്കൂട്ടാകേണ്ടിയിരുന്ന ഒരു തുറമുഖമാണ് ഇന്ന് വികസന മുരടിപ്പിൽ നശിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നിലനിർത്താൻ സർക്കാർ അടിയന്തരമായി ഇടപെട്ടേ മതിയാകൂ. വീഡിയോ ജേർണലിസ്റ്റ് അതീന്ദർ ജിത്തുവിനോടൊപ്പം ദിലിഷ തിലകൻ, ന്യൂസ് മലയാളം, കോഴിക്കോട്.